എ ഡി എം നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച കേസിൽ കുറ്റപത്രം ഉടൻ. കേസിൽ പി പി ദിവ്യയാണ് ഏക പ്രതി. നവീൻ ബാബുവിനെ അപമാനിക്കാൻ ആസൂത്രണം നടത്തിയെന്നും ദിവ്യയുടെ പ്രസംഗം എ ഡി എമ്മിന്റെ ജീവനൊടുക്കാൻ കാരണമായി എന്നുമാണ് കുറ്റപത്രത്തിലെ പ്രധാന കണ്ടെത്തൽ. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരും. മിഥുൻ പിള്ള, കുറ്റപത്രത്തിൽ എന്തൊക്കെ പറയുന്നു? ഏക പ്രതി പി പി ദിവ്യയോ?
കൃഷ്ണരാജ്, ആത്മഹത്യാ പ്രേരണ കേസിൽ കുറ്റപത്രം അല്പസമയത്തിനകം Kannur judicial first class magistrate കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പി പി ദിവ്യയെ ഏക പ്രതിയാക്കിക്കൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുക. ദിവ്യയുടെ പ്രസംഗം എ ഡി എം ജീവനെടുക്കാൻ പ്രേരണയായെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. നവീൻ ബാബുവിനെ അപമാനിക്കാൻ പി പി ദിവ്യ കൃത്യമായ ആസൂത്രണം നടത്തി. യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണമില്ലാതെ പോയത് എ ഡി എമ്മിനെ അപമാനിക്കാൻ ലക്ഷ്യമിട്ടാണെന്ന് കൃത്യമായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ വീഡിയോ ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലിനെ ഏർപ്പാടാക്കിയതും ദിവ്യ തന്നെയാണ്. ഇതിനുശേഷം സ്വന്തം ഫോണിൽ നിന്ന് ഈ ദൃശ്യങ്ങൾ വാ- വാങ്ങുകയും സ്വന്തം ഫോണിൽ നിന്ന് ദൃശ്യ ആ, പ്രസംഗ ദൃശ്യങ്ങൾ പ്രചരി- പ്രചരിപ്പിച്ചെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ആത്മഹത്യയെക്കുറിപ്പോ മറ്റു കാരണങ്ങളോ ഒന്നും തന്നെ എ ഡി എമ്മിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആത്മഹത്യയാണെന്നുള്ളൊരു ഏഹ്, കണക്കുകൂട്ടൽ തന്നെയാണ് നിലവിലുള്ളത്. ആ, മറ്റു ദുരൂഹതകളില്ല എന്നും ആ, കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ആ, എൺപത്തിരണ്ട് സാക്ഷികളാണ് കേസിലുള്ളത്. ഏതാണ്ട് മൂന്ന് വോള്യങ്ങളിലായി നാനൂറ്റി എൺപത്തിയാറ് പേജുകളാണ് കുറ്റപത്രത്തിലുള്ളത് എന്നാണ് നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്. കൃഷ്ണരാജ്.
എസ് മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കുറ്റപത്രമുടൻ. പി പി ദിവ്യ ആണ് പ്രതി. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.